Hello guys, welcome back to my channel. ഈ ഒരു ടൈം എന്നത് മാങ്ങകളുടെ തന്നെ ഒരു സീസൺ ആണല്ലോ. അപ്പോൾ നമുക്ക് കറി വയ്ക്കാൻ പാകത്തിനുള്ള കുറച്ച് മാങ്ങ കിട്ടി. അപ്പോൾ എങ്കിലോർത്തു ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് മാങ്ങാക്കറി. നമ്മൾ പഴുത്ത മാങ്ങാക്കറി എന്നാണ് പറയുന്നത്. ശരിക്കും ഇത് തൈര് ഒഴിക്കാതാണ് ഇപ്പോൾ വെക്കുന്നത്. തൈര് ഒഴിച്ച് വെച്ച് കഴിഞ്ഞാൽ അത് പുളിശ്ശേരിയാകും. തൈര് ഒഴിച്ചില്ലെങ്കിലും നമുക്ക് മാങ്ങാ പുളിശ്ശേരി എന്ന് തന്നെ പറയാം. അപ്പോൾ നമുക്ക് കണ്ടിട്ട് വരാം. അപ്പോൾ നമ്മുടെ പഴുത്ത മാങ്ങാക്കറി അല്ലെങ്കിൽ നമ്മുടെ പഴുത്ത മാങ്ങ പുളിശ്ശേരിക്ക് ആവശ്യമായിട്ട് എത്ര മാങ്ങയാണോ നമുക്ക് വേണ്ടത് ആ മാങ്ങയും എത്രത്തോളം പച്ചമുളകാണോ അതിനനുസരിച്ച് എടുക്കേണ്ടത്. പച്ചമുളക് നന്നായിട്ട് കഴുകി മാങ്ങയുടെ തൊലിയെല്ലാം ചെത്തി പച്ചമുളക് കീറി വേവിക്കാനുള്ള നമ്മുടെ പാത്രത്തിലോട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കളർ കോംബോ കാണുമ്പം തന്നെ നല്ല ഭംഗിയാണ്. ആ പച്ചയും നല്ല ഓറഞ്ച് യെല്ലോ കളറിലെ മാങ്ങയായിരുന്നു. നല്ല ഫ്രഷാണ്, അതായത് ചതഞ്ഞിട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല താഴെ വീണ്. അപ്പോൾ നമ്മൾ നാല് മാങ്ങയാണ് വേവിക്കാനായിട്ട് എടുത്തിട്ടുള്ളത്. നാല് മാങ്ങയ്ക്ക് ആറ് പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. നമ്മളെടുത്ത പച്ചമുളക് തീരെ എരിവില്ലാത്തതും എന്നാൽ ഒരുപാട് എരിവുള്ളതുമല്ല. അപ്പോൾ ഈ മാങ്ങയ്ക്ക് അത്യാവശ്യം നല്ല പുളിയും അത്യാവശ്യം മധുരവും ഉണ്ട്. അപ്പോൾ അതൊന്ന് ബാലൻസ് ചെയ്യാനായിട്ട് എരിവ് നമുക്ക് വേണം. അതുകൊണ്ടാണ് ആറ് പച്ചമുളക് എടുത്തിട്ടുള്ളത്. അപ്പോൾ വെള്ളവും പിന്നെ ലേശം ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ടാണ് നമ്മൾ ആദ്യം വേവിക്കാൻ വെച്ചേക്കുന്നത്. അപ്പോൾ ഈ മാങ്ങയുടെ സത്തും നമ്മുടെ പച്ചമുളകിൻ്റെ എരിവെല്ലാം ഈ വെള്ളത്തിൽ നന്നായിട്ട് വറ്റിയിറങ്ങും. അത്യാവശ്യം നന്നായിട്ട് ഏറെ തിളപ്പിച്ച് വേവിക്കുക. ഞാൻ അങ്ങനെയാണ് ചെയ്യാറ്. പിന്നെ നമ്മുടെ ഈ അരപ്പിനകത്ത് നമ്മൾ വെളുത്തുള്ളി, ജീരകം, തേങ്ങ ഇത്രയും കൂടെ ചേർത്താണ് അരയ്ക്കുന്നത്. കൊച്ചുള്ളി നമ്മൾ ചേർക്കാറില്ല. നമ്മളെന്ന് വെച്ചാൽ ഞാൻ ചേർക്കാറില്ല, ചിലവർ കൊച്ചുള്ളി ചേർക്കുന്നത് കാണാം. എന്നിട്ട് നമ്മൾ വേവിച്ച് വെച്ച നമ്മുടെ ഈ മാങ്ങയിലോട്ട് ഈ അരപ്പ് ചേർത്തു. ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ടു. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ അരപ്പിലെ ആ വെളുത്തുള്ളിയുടെയും ജീരകത്തിൻ്റെ ഫ്ലേവർ നമ്മുടെ ആ മാങ്ങയുടെ ആ വെള്ളത്തിലോട്ടും നമ്മുടെ മാങ്ങയിലെ ആ മധുരവും പുളിയും ഉപ്പും എല്ലാം നമ്മുടെ അരപ്പിലോട്ടും കൂടെ നന്നായിട്ട് മിക്സാവും. ഈ സമയത്ത് നമ്മളൊന്ന് ഉപ്പ് നോക്കുക. ഉപ്പ് ആവശ്യമെങ്കിൽ ഉപ്പിടുക. ചില മാങ്ങയ്ക്ക് നല്ല മധുരമുണ്ടാവും, ചിലതിന് മധുരം കുറവായിരിക്കും. അപ്പോൾ ഈ മാങ്ങയെ സംബന്ധിച്ച് നല്ല മധുരം ഉണ്ടായിരുന്നു. ഈ മധുരം ഇല്ലാത്ത മാങ്ങയാണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ ലേശം പഞ്ചസാരയും കൂടി ഇട്ടാൽ നല്ല ടേസ്റ്റാണ്. ശരിക്കും ലേശം മധുരവും വേണമല്ലോ. അപ്പോൾ ഇതിനോടൊപ്പം തന്നെ ലേശം ഉലുവാപ്പൊടിയും കൂടെ ചേർക്കുക. അപ്പോൾ അത് നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷം നമുക്ക് കടുക് താളിക്കണം. അതിനായിട്ട് ചീനിച്ചട്ടിയിൽ കടുകിട്ടു, കറിവേപ്പില ഇട്ടു. ഒരു കാര്യം ഞാൻ വിട്ടുപോയി, വറ്റൽമുളക് ഇടാൻ മറന്നുപോയി, ശ്രദ്ധിച്ചില്ല. വറ്റൽമുളക് ഉണ്ടെങ്കിൽ കടുക് പൊട്ടിയതിന് ശേഷം നമുക്ക് വറ്റൽമുളകും കൂടി ഇടാം. അപ്പം കടുകും പൊട്ടി നമ്മൾ കറിവേപ്പിലയും ഇട്ടിട്ട് നമ്മുടെ ഈ മാങ്ങയ്ക്കകത്ത് അരപ്പ് പുരട്ടി മിക്സാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ മാങ്ങാക്കറി അതിലോട്ടൊഴിച്ച് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. പിന്നീട് നമ്മൾ തിളപ്പിക്കരുത്, ചൂടാക്കി എടുക്കുകയേ ചെയ്യാവുള്ളൂ. അതുകൊണ്ട് നന്നായിട്ട് ഇളക്കി ഇളക്കി കൊടുക്കണം. അപ്പോൾ ഈ ശരിക്കും ഇത് പഴുത്ത മാങ്ങ കറിയെന്ന് നമ്മൾ പറഞ്ഞ് കളയരുത്, പുളിശ്ശേരി തന്നെയാണ്. തൈര് ഒഴിക്കാത്ത നല്ല അടിപൊളി പുളിശ്ശേരി നമുക്ക് കിട്ടും. അപ്പം നമുക്ക് തൈര് വേണമെന്നില്ല ഒരു മാങ്ങാ പുളിശ്ശേരി ഉണ്ടാക്കാൻ.
തേങ്ങയുണ്ടെങ്കിൽ അസാധ്യമായിട്ട് എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാം. കാരണം മാങ്ങയൊക്കെ വേവാൻ നിശ്ചിത സമയം മതി. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ ഇതാണ്. ഇപ്പം സ്വാഭാവികമായിട്ടും എല്ലാവരുടെയും വീടുകളിൽ മാങ്ങയുടെ സ്പെഷ്യൽ വെറൈറ്റീസുകൾ കാണും. എങ്കിലും എൻ്റെ ഒരു ചെറിയ ഐറ്റം കൂടി നിങ്ങൾ കണ്ടു നോക്കുക. നിങ്ങൾ ഈ ഒരു ടൈപ്പിലല്ല വെക്കുന്നതെങ്കിൽ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. ഒപ്പം ഇതുവരെയും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.